ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ 318 ഡി റീജിയൻ 19-ന്റെ കൾച്ചറൽ ഫെസ്റ്റ് മഴവില്ല് ഭാരതീയ വിദ്യാമന്ദിർ വലപ്പാടിൽ വെച്ച് സംഘടിപ്പിച്ചു.
എന്താ സീഡിക്ക് സൗണ്ട് ഇല്ലാത്ത? അവർ കൂട്ടി വെക്കാണ്ട്.
മുൻ district governor George D Das cultural fest ഉദ്ഘാടനം ചെയ്തു. റീജിയൻ ചെയർപേഴ്സൺ RIM Zacharia അധ്യക്ഷത വഹിച്ചു. ലയൺ ലേഡീസ് സർക്കിൾ പ്രസിഡന്റ് റോണി പോൾ മുഖ്യ അതിഥിയായിരുന്നു. റീജിയൻ 19-ലെ ക്ലബ്ബുകളിൽ നിന്ന് 100-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സമാപന ചടങ്ങിൽ വിജയികളായ എല്ലാവർക്കും ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. സമ്മാനദാനത്തിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ആയ വേണു ഉദ്ഘാടനം ചെയ്തു. റീജിയൻ ചെയർപേഴ്സൺ RIM Zacharia, zonal ചെയർപേഴ്സൺമാരായ Annie Joseph, Madanakumar Govindan, area chairperson Seema Zacharia, Valappad Lions Club പ്രസിഡന്റും കൾച്ചറൽ ഫെസ്റ്റ് കോർഡിനേറ്ററുമായ അജിത് പ്രസാദ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ഡിസിമാരായ ഭരതൻ, PS Unnikrishnan, Jose Thadikkaran, Xavier Puthur, Triprayar Lions Club president Antony Xavier, secretary Ramachandran, treasurer Roopalekha, Bindu Binny KT, Preethi Binny, Rajani Unnikrishnan, Afra Unnikrishnan Khoroth, Bindu Santhosh, Mary Boban, Thalikkulam Lions Club president Sugathan, Nattika Lions Club president Subhash Chandran, secretary Vasan, Vadanappally Lions Club president Praveen Jith എന്നിവർ നേതൃത്വം നൽകി.
വേറെ സർവീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാലഞ്ച് വീടുകളൊക്കെ ചെയ്തവരാണ്. ഇത് പറയുമ്പോൾ എന്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്, ഒരു ദിവസം ഒരാൾ മോർണിംഗ് വാക്കിനായിട്ട് കടൽപ്പുറത്ത് കടൽ തീരത്തോടുകൂടി നടക്കുമ്പോൾ ഈ സ്റ്റാർ ഫിഷ് നിങ്ങൾക്കറിയാലോ, ഫിഷെല്ലാം നിറച്ച് സ്റ്റാർ ഫിഷ് തിരയിലിങ്ങനെ കടപ്പുറത്ത് പരന്ന് കിടക്കുകയാണ്. അപ്പോൾ വെയിൽ വരുമ്പോൾ ഇതൊക്കെ ചത്തുപോകും. അപ്പോൾ നോക്കുമ്പോൾ ഒരു കൊച്ച് ഈ സ്റ്റാർ ഫിഷിനെ എടുത്തിട്ട് കടലിൽ എറിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ണാൾ വന്നിട്ട് ചോദിച്ചു, മോനെ ഇത് മുഴുവൻ മോനെ ഇത് എറിയാൻ പറ്റുമോ?